സമ്പൂർണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഹരിയാനയിലെ മുഴുവൻ ചിത്രവും പുറത്തു വന്നിരിക്കുകയാണ്. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ഒരു സംശയവുമില്ലാതെ Media Graamam പുറത്തുവിടുകയാണ് ഹരിയാനയിൽ കോൺഗ്രസിന് തകർപ്പൻ വിജയം എന്നുള്ളത്. ഇത് പറയാൻ കാരണം ഏറ്റവും ആധികാരികമായ ഒരു സർവേ പുറത്തു വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ സർവേയും ഒപ്പീനിയൻ പോലും പാടില്ല എന്നാണ് നിയമമെങ്കിലും പറയാനുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ഏറ്റവും അടുത്ത സമയത്തായതുകൊണ്ട് ഏറ്റവും ശരിയായ കണക്ക് തന്നെ വരികയാണ്. ഷൈനിങ് ഇന്ത്യ സർവേയാണ് അത്രയ്ക്കും ആധികാരികമായ ഒരു സർവേ നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപും രാജ്യത്ത് എവിടെ സർവേ നടത്തിയാലും അളന്ന് മുറിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു സർവേയാണ് ഷൈനിങ് ഇന്ത്യയുടേത്. അതിപ്പോൾ ഹരിയാനയിലേക്ക് വന്നപ്പോൾ അതിൻ്റെ കോൺഗ്രസിന്റെ അപ്രമാദിത്യമാണ് കാണിക്കുന്നത് ഈ സർവേയിൽ. ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ അമ്പത്തിയാറ് മുതൽ അറുപത്തിമൂന്ന് സീറ്റുകൾ വരെയാണ് കോൺഗ്രസിന് അവിടെ പറയുന്നത്. ഒരു കാരണവശാലും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ബി ജെ പിക്കും മറ്റു കക്ഷികൾക്കും ആകില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സർവേ നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ ബി ജെ പി തന്നെ ഭയന്ന് തുടങ്ങി. ഇനി അവരുടെ കയ്യിൽ രാജ്യത്തിന്റെ ഭരണമില്ല, ഓരോ ബി ജെ പി സംസ്ഥാനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതാണ് നമ്മൾ വ്യക്തമാക്കാൻ പോകുന്നത്. ആര് പല കഥകൾ മെനഞ്ഞെടുത്താലും വളരെ വിശദമായ വിലയിരുത്തലുമായി തന്നെയാണ് Media Graamam പുറത്തുവിടുന്നത് ഈ വാർത്തകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാനയും ജമ്മു കാശ്മീരും മഹാരാഷ്ട്രയും ബി ജെ പിയുടെ കയ്യിൽ നിന്നും കോൺഗ്രസ് സഖ്യം പിടിച്ചെടുക്കുമെന്ന് നൂറ് ശതമാനവും ഉറപ്പായിരിക്കുന്നു. ഒരു പക്ഷേ ശക്തമായ ഒരു പോരാട്ടത്തിനൊടുവിൽ ജാർഖണ്ഡ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി ഇന്ത്യ സഖ്യം നിലനിർത്തുകയോ അല്ല ബി ജെ പി സഖ്യം പിടിച്ചെടുക്കുകയോ ചെയ്യാം. എന്നാൽ ബി ജെ പിയുടെ ആധിപത്യമുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ കോൺഗ്രസ് സഖ്യത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ കൈകളിലേക്ക് വരുന്നു എന്ന വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്ന ഓരോ വാർത്തകളും നമുക്ക് വ്യക്തമാക്കുന്നത്. ഏതായാലും രാജ്യം മുഴുവനുമുള്ള സംസ്ഥാനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഇനി പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കോട്ടകൾ തകരുന്നത് വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. കർഷകരും യുവാക്കളും സാധാരണക്കാരും ഒരു സർക്കാരിനെതിരായ സംസ്ഥാനത്ത് മറ്റെന്തെങ്കിലും സംഭവം ആവശ്യമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം പുറത്തു വരുന്ന എല്ലാ ഒപ്പീനിയൻ പോളുകളും പ്രകാരം പറയുന്നു, കോൺഗ്രസിന് അമ്പത്തിയാറ് മുതൽ അറുപത്തിമൂന്ന് വരെയും ഭരണകക്ഷിയായ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് സീറ്റ് വരെയുമാണ് സീറ്റുകൾ ലഭിക്കുന്നത്. ഏതായാലും ഇനി ബാക്കിയുള്ളവർക്ക്, അതായത് I N L D മൂന്ന് സീറ്റുകൾ വരെയും സ്വതന്ത്രന്മാർ മൂന്ന് മുതൽ ഏഴ് സീറ്റ് വരെയുമാണ് കണക്കുകൾ പറയുന്നത്. ഏതായാലും ഹരിയാനയിൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം. അത് കർണാടകയും തെലങ്കാനയും ഹിമാചലും ഞങ്ങൾ പറഞ്ഞതുപോലെ ഷൈനിങ് ഇന്ത്യയുടെ അഭിപ്രായത്തോട് തന്നെ ഞങ്ങളും യോജിക്കുകയാണ്. അതേ അഭിപ്രായ സർവേകളും അതേ ഒപ്പീനിയൻ പോളുകളും ഒക്കെ പുറത്തു വരുമ്പോൾ ഹരിയാനയും കോൺഗ്രസിന് തന്നെയാണ് വ്യക്തമായ ഭൂരിപക്ഷം പറയുന്നത്.